കേരളത്തിലങ്ങോളം ഇങ്ങോളം കനത്ത പരാജയം എൽ ഡി എഫിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എനിക്കും നല്ല പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ആ സമയത്ത് ധാരാളം മാധ്യമപ്രവർത്തകർ ഇവിടുന്ന് വിളിച്ചിരുന്നു ഇന്നലെ വൈകുന്നേരം. അപ്പോൾ ഞാൻ ഇന്ന് പത്ത് മണിക്ക് വന്ന് എല്ലാവരോടും സംസാരിക്കാം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്നലത്തെ ചോദ്യങ്ങൾ പലരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് പൊന്നാനിയിലെ പരാജയം എങ്ങനെ വിലയിരുത്തുന്നു, പൊന്നാനിയിൽ കനത്ത തോൽവി വാങ്ങേണ്ടി വന്നതിൻ്റെ കാരണം ഇതൊക്കെ പലരും സംസാരിച്ചിരുന്നു, ചോദിച്ചിരുന്നു. സത്യത്തിൽ എനിക്ക് അതിൽ തോന്നുന്നത് പൊന്നാനിയിൽ മാത്രമല്ല ഇലക്ഷൻ ഉണ്ടായത്, കേരളത്തിലും ഇന്ത്യയിലൊന്നിച്ചുമാണ് ഉണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മൊത്തത്തിൽ ഒരു വലിയ ഒഴുക്ക് ഇടതുപക്ഷത്തിനെതിരെ യു ഡി എഫിനുണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണ്. അത് നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു ആദ്യം. അതിൻ്റെ ഭാഗമായി മലബാർ മേഖലയിൽ ഒന്നുകൂടി കനത്ത ഒരു കുത്തൊഴുക്കുണ്ടായിട്ടുണ്ട്. മലബാർ മേഖലയിൽ പല മണ്ഡലങ്ങളിലും പല മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണയുണ്ടായ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ ഭൂരിപക്ഷത്തിൻ്റെ ഇരട്ടിയായി പല മണ്ഡലങ്ങളിലും യു ഡി എഫിൻ്റെ ലീഡ്. കഴിഞ്ഞ തവണ തന്നെ വലിയ ഒരു ഒഴുക്കാണ് യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായത്. കാരണം രാഹുൽ ഗാന്ധി നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു ബാറ്റിൽ ഫീൽഡ് എന്ന രീതിയിലായിരുന്നു ജനം അതിനെ നോക്കിക്കണ്ടത്. അത് ഇത്തവണയും അതുപോലെ ആവർത്തിച്ചു. എന്ന് മാത്രമല്ല, മലബാറിലൊക്കെ എല്ലാ മണ്ഡലങ്ങളിലും വയനാടും പൊന്നാനിയും Malappuram ഒഴിച്ചുള്ള മലബാറിലെ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഇരട്ടിച്ചു. യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം ഇരട്ടിച്ചിരിക്കുകയാണ്. പൊന്നാനിയിലും മലപ്പുറത്തും ചെറിയ വർധനവാണ് വന്നത്. വയനാട് കുറച്ച് കുറയുകയും ചെയ്തു. പക്ഷെ കോഴിക്കോടടക്കം ഇരട്ടിച്ചു. പാലക്കാടൊക്കെ ഗംഭീരമായ വർധനവാണ് യു ഡി എഫിനുണ്ടായത്. അപ്പോൾ വ്യാപകമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളതിനെ നോക്കിക്കാണുന്നത് മോഡി ഗവൺമെൻറ്റിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള ജനങ്ങളുടെ ഒരു പ്രതിജ്ഞാബദ്ധതയുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യമായി ഇന്ത്യയിൽ രൂപം കൊണ്ട ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിന് ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ കഴിയുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് വന്നത്. എന്നാൽ ആ ഇന്ത്യ മുന്നണിയിൽ കേരളത്തിൻ്റെ ഇടതുപക്ഷം പെടുന്നുണ്ട് എന്ന സംഗതി വസ്തുത അംഗീകരിക്കാൻ ബോധ്യപ്പെടാൻ കേരളത്തിലെ വോട്ടർമാർക്ക് സാധിച്ചിട്ടില്ല. സത്യത്തിൽ പറഞ്ഞാൽ ഒരു മിസ്അണ്ടർസ്റ്റുഡ് വോട്ടേഴ്സായിരുന്നു ഉണ്ടാകുന്നത്. ഇന്ത്യ മുന്നണിയിൽ കേരളത്തിൽ ആ മുന്നണി സംവിധാനത്തിലൊരു മത്സരം ഇല്ലായിരുന്നുവെങ്കിലും ദേശീയ അടിസ്ഥാനത്തിൽ ആ മുന്നണിയുടെ ഭാഗമായിരുന്നു ഇടതുപക്ഷവും. പക്ഷെ ജനം കണക്കാക്കിയത്, ജനത വിലയിരുത്തിയത്, വോട്ടർമാർ വിലയിരുത്തിയത് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ പറയപ്പെടുന്ന രാഹുൽ ഗാന്ധി നേരിട്ട് നേതൃത്വം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് മേഖലയാണ് കേരളം. എങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിൽക്കാലോ, ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് എന്ന ഒരു നീതീകരണം വോട്ടർമാരുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അതായിരുന്നു ഈ കുത്തൊഴുക്കിന് കാരണം. മറ്റൊരു കാര്യം, രാഹുൽ ഗാന്ധി പോലും റായ്ബറേലി മത്സരിക്കുന്ന വിവരം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പോളിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് പ്രഖ്യാപിച്ചത്. അതും ആദ്യമാണെങ്കിൽ ഈ ഒഴുക്കിന് കുറച്ചുകൂടി ഒരു പരിമിതി ഉണ്ടാകും. ആ അർത്ഥത്തിൽ പ്രബുദ്ധമായി വിലയിരുത്തുമായിരുന്നു. ഇതൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ ഉണ്ടായ ഒരു വലിയ കുത്തൊഴുക്കുണ്ടായി. അതിൽ പൊന്നാനിയും കടപുഴകി വന്നു, Malappuram വും രണ്ട് ചില ലക്ഷമുണ്ടായിരുന്ന Malappuram മൂന്ന് ലക്ഷത്തിൻ്റെ മീതെയായി. രണ്ട് ലക്ഷത്തിൻ്റെ ജസ്റ്റ് താഴെ ആറായിരം വോട്ടിൻ്റെ കുറവുണ്ടായിരുന്ന പൊന്നാനി രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരമായി. മറ്റു ചിലയിടത്തൊക്കെ കഴിഞ്ഞ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ഡബിളായി മാറ്റിയിട്ടുണ്ട്. നാലാ കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന യു ഡി എഫിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന പൊന്നാനി ഇത്തവണ നാലാം സ്ഥാനത്തേക്ക് മാറിയെന്ന് മാത്രം, വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പ്രാവശ്യം മൂന്നാം സ്ഥാനം എറണാകുളത്താണ്, രണ്ടര ലക്ഷത്തിലധികം വോട്ടിന് ഭൂരിപക്ഷം ലഭിച്ചു. അങ്ങനെ ഇങ്ങോട്ട് മാറി എന്ന് മാത്രമല്ലാതെ കാര്യമായ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. വിശദമായ ബൂത്ത് തല ഒരു വിലയിരുത്തലൊക്കെ നോക്കുമ്പോൾ, വോട്ടിൻ്റെ വിലയിരുത്തലൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഒഴുക്കിനനുസരിച്ചുള്ള ഒരു വർധനവ് പൊന്നാനിയിലും Malappuram ത്തും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സമാധാനിക്കാൻ കഴിയും. കാരണം ചെറിയ വർധന വന്നിട്ടുണ്ടെങ്കിൽ എസ് ഡി പി ഐയുടെ വോട്ട് അതിലൂടെ കൂടുകയാണ്. അവർ പറയുന്നതനുസരിച്ച് ഇരുപത്താറായിരം വോട്ട് അവർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വോട്ടും കൂടി കൂടുമ്പോൾ പിന്നെ ചെറിയ വർദ്ധിച്ച വോട്ടുള്ള കാര്യമുണ്ടല്ലോ പുതിയ, അതൊക്കെ കണക്കാക്കുമ്പോൾ ഒരു ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ പൊന്നാനി വന്നിട്ടുള്ളത്. എന്നിരുന്നാലും ജനങ്ങളുടെ ഒരു ബഹുഭൂരിപക്ഷത്തിൻ്റെ ഒരു തീരുമാനത്തെ അംഗീകരിക്കാൻ ജനാധിപത്യ വിശ്വാസികളൊക്കെ ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ച് അതിനാദ്യം അംഗീകരിക്കേണ്ടത് പരാജയപ്പെട്ട സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഞാൻ തന്നെയാണ്. ബഹുമാനിക്കുന്നു ആ തീരുമാനത്തെ, ആ തീരുമാനത്തെ ആദരിക്കുന്നു. ജനാധിപത്യം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതിൽ അഭിമാനിക്കുകയും ഇന്ത്യക്കാരൻ എന്ന നിലക്ക് അഭിമാനിക്കുകയും ചെയ്യുന്നു. പിന്നെ സമദാനിയോട് പരാജയപ്പെടുന്നു എന്ന ചർച്ചയ്ക്കൊന്നും ഒരു കാര്യവുമില്ല. എന്നോട് ചിലർ വിളിച്ച് ചോദിച്ചിരുന്നു. സമദാനി എന്നേക്കാൾ സീനിയറാണ്, എന്നേക്കാൾ പണ്ഡിതനുമാണ്, ആദരണീയനാണ് സമദാനി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ എനിക്കൊരു പിശുക്കുമില്ല. തുടർന്നും പൊന്നാനി നിയോജക മണ്ഡലത്തിൻ്റെ മേഖലകളിലും മറ്റ് മാ ഭാഗങ്ങളിലൊക്കെ തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകനായി, ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി നിരന്തരം ഇവിടെ ഉണ്ടാവും എന്ന് അറിയിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.